طلع البدر علينا من ثنيات الوداع.
അറേബ്യൻ മണലാരുണ്യത്തിൽ മലർവാടിയിൽ മദീന മുനവ്വറയിൽ മന്ദമാരുതന്റെ തലോടലേറ്റ് മയങ്ങുന്ന മാനവകുലത്തിന്റെ മോചകൻ, 140 കോടി മുസൽമാന്റെ ചങ്കിലെ ചോരയായ, നെഞ്ചിലെ തുടിപ്പായ, കൽബിന്റെ കുളിരായ അഷ്റഫുൽ ഖൽഖ് ത്വാഹ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാമത് ജന്മദിനത്തോടനുബന്ധിച്ച് നൂറുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥികളും ഉസ്താദുമാരും ആബാലവൃദ്ധം ജനങ്ങളും അണിനിരക്കുന്ന നബിദിന ഘോഷയാത്രയാണ് പിന്നിട്ട വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നത്. ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിക്കുക പ്രിയരെ, പ്രിയമുള്ളവരെ.
أشرق البدر علينا فاختفت منه البدور.
മാതാവിന്റെ കാൽച്ചുവട്ടിലാണ് സ്വർഗം എന്ന് പഠിപ്പിച്ചതും അനാചാരങ്ങളുടെ പടുകുഴിയിൽ കഴിഞ്ഞിരുന്ന സ്ത്രീ സമൂഹത്തെ വിശുദ്ധിയുടെ വഴിയിലേക്ക് എത്തിച്ചതും അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറക്കുന്നവൻ നമ്മിൽ പെട്ടവൻ അല്ല എന്ന് പഠിപ്പിച്ചതും വർണ്ണവിവേചനം പാടില്ല എന്ന് ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞ് സമുന്നതത്തിന്റെ ഗോപുരം തീർത്ത ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാം ജന്മദിനത്തിനോടനുബന്ധിച്ച് നൂറുൽ ഇസ്ലാം മദ്രസയിലെ വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും ഉസ്താദുമാരും നാട്ടുകാരും അണിനിരക്കുന്ന നബിദിന റാലിയാണ് സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് കടന്നു വരുന്നത്. ആശീർവദിച്ചാലും അനുമോദിച്ചാലും അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ വാരി വിതറിയാലും പ്രിയമുള്ളവരെ.
مثل حسنك ما رأينا يا رسول الله قط يا وجه السرور يا حبيب الله.